ഇപ്പം ഈ കപ്പ തൊടുമ്പോൾ കപ്പ സോഫ്റ്റ് ആയിട്ടിരിക്കുന്നല്ലേ, നന്നായിട്ട് കുതിർന്നോണ്ടാ.
മഴക്കാലം ആകുമ്പോഴത്തേക്ക് അതെന്തോടുത്തറിയും, കുറേ വാരി ഉരളിനകത്തിട്ട് ഇടിക്കും. ഇടിച്ചിട്ട് തേങ്ങയും പഞ്ചസാരയും കൂടെ.
വെളിച്ചെണ്ണയോടൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം.
അതിൻ്റെ വേറൊരു ലെവലായുണ്ടോ.
അപ്പം ഇന്ന് നമ്മളാണ് 4 മണിക്ക് കപ്പ വേവിച്ചെടുക്കാൻ വേണ്ടി പോവാണേ. അപ്പം ഇത് പച്ചക്കപ്പയല്ല, വെള്ളുകപ്പയാണ് നമ്മൾ എടുത്തേക്കുന്നത്. കപ്പയാണെങ്കിൽ രാവിലെ അമ്മ വെള്ളത്തിൽ കുതിക്കാൻ വേണ്ടി ഇട്ടായിരുന്നു. ഒരു 5 മണിക്കൂറോളം നമ്മൾ വെള്ളത്തിൽ കുതിക്കാൻ വേണ്ടി ഇട്ടായിരുന്നു. അപ്പം ഇത് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇതിനി വേവിക്കാൻ വേണ്ടി പോകുക. അപ്പം നമ്മൾ കുക്കറിൻ്റെ അകത്തിട്ടാണ് ഇത് വേവിച്ചെടുക്കാൻ പോകുന്നത്. ഇപ്പം ഈ കപ്പ തൊടുമ്പോൾ കപ്പ സോഫ്റ്റ് ആയിട്ടിരിക്കുന്നല്ലേ, നന്നായിട്ട് കുതിർന്നോണ്ടാ. അപ്പം ഇതിൻ്റെ അകത്ത് കപ്പ വേകാൻ വേണ്ടി ആവശ്യത്തിനുള്ള വെള്ളമൂടെ ഒഴിച്ചിട്ട് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. കുതിക്കുന്നതിന് മുന്നേ ഉള്ളതാണ് ഇങ്ങനെ. അപ്പം ഇത് വെള്ളു കപ്പയും ഇനി നമ്മുടെ കുറച്ച് വാട്ട് കപ്പ ഇരിപ്പുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതാണ് വാട്ടുകപ്പ. അപ്പം ഈ കപ്പയാണെങ്കിൽ നമ്മൾ പയറിട്ട് വേവിച്ചാണ് കഴിക്കുന്നത്. ഇതിപ്പം നമ്മൾ വേറൊരു ദിവസം ചെയ്യാം. ഈ വെള്ളു കപ്പയും വാട്ട് കപ്പയും അല്ലാതെ വേറെയുണ്ട് കുറേ കപ്പകളല്ലേ.
ആ ആ അവല് കപ്പ, ഉപ്പേരി കപ്പ.
അവല് കപ്പ. ആ.
അവല് കപ്പയെന്ന് പറയുന്ന ഈ വെള്ളുകപ്പയുടെ കൂട്ട് ചെറുതായിട്ട് ചീകി ചീകി അരിയും.
ഉം.
ചീകി അരിഞ്ഞിട്ട് അത് ഉണക്കും.
ഉം.
ഉണക്കിയിട്ട് ഈ മഴക്കാലം ആകുമ്പോഴത്തേക്ക് അതെന്തോടുത്തറിയും, കുറേ വാരി ഉരളിനകത്തിട്ട് ഇടിക്കും.
ഉം.
ഇടിച്ചിട്ട് തേങ്ങയും പഞ്ചസാരയും കൂടെ തേങ്ങ തിരുമ്മിയിട്ട് പഞ്ചസാരയോ ശർക്കരയോ എന്തെങ്കിലും ഇട്ട് അങ്ങനെ എടുക്കുന്ന അവല് കപ്പ.
ഉം.
ഉപ്പേരി കപ്പ എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ ചീകി അരിഞ്ഞിട്ട് വാട്ടും.
ഉം. ഉം.
വാട്ടി കോരി ഇതുപോലെ ആ കൈയിരിക്കുന്ന പോലെ തന്നെ വെള്ളം തിളപ്പിച്ച് അതിനകത്തിട്ട് വാട്ടി കോരിയിട്ട് ഉണങ്ങും.
ഉം.
ഉണങ്ങിയിട്ട് എണ്ണ ഒഴിച്ച് ഈ മഴക്കാലമാകുമ്പോൾ നമ്മളെന്ത് ചെയ്യുന്നറിയോ, ഇത് ഉണക്കി പാത്രത്തിനകത്ത് സൂക്ഷിച്ച് വെച്ചേച്ച് മഴക്കാലമാകുമ്പോൾ എടുത്ത് വെളിച്ചെണ്ണ എന്തെങ്കിലും ഒഴിച്ച് അതിനകത്തോട്ടിട്ട് വറുത്ത് കോരും.
ഉം. ഉം.
വറുത്ത് കോരി ഉപ്പേരി പോലെ കഴിക്കും.
ഉം.
അതാണ് ഉപ്പേരി കപ്പ. ഇത് പഴയ കാലത്ത് നമ്മൾ ഉണക്കി സൂക്ഷിച്ചേക്കും, മഴക്കാലത്തേക്ക് സൂക്ഷിക്കുന്നതായി കപ്പകളൊക്കെ.
ഉം.
അന്നേരം ഒന്നും ഇല്ലല്ലോ കഴിക്കാൻ.
ഉം.
അന്നൊക്കെയെന്ന് പറഞ്ഞാൽ കൂലിപ്പണി അതും ഇതിനുമൊക്കെ പോകുന്ന അപ്പന്മാരല്ലേ, പറമ്പിലെ പണിയൊക്കെ അല്ലയോ നമുക്കുള്ള. പറമ്പിൽ നിന്ന് എന്ത് കിട്ടുന്ന അതൊക്കെയല്ലേ നമ്മൾ കഴിക്കുന്നത്. ഇങ്ങനെ ഗൾഫിലോ അമേരിക്കയിലോ എവിടെങ്ങും ഇല്ലല്ലോ ആരും.
ഉം. ഉം.
അതിന് കൃഷിപ്പണിയല്ലേ.
അങ്ങനെ കിട്ടുന്നത്.
അപ്പം ഇപ്പം നമുക്ക് വെള്ളുകപ്പ ഊറ്റിക്കഴിക്കാം.
അതിനകത്ത് നീ കഴിച്ചിട്ടുണ്ടോ ഇന്ന് വരെ?
ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്.
അതുകൊണ്ടാണ് ഞാൻ ഓർത്തെ തരാമെന്ന്. ഞങ്ങളുടെയൊക്കെ കുഞ്ഞിലെ അതൊക്കെ ഉള്ളു രാവിലെ കഴിക്കാനൊക്കെ. മഴക്കാലമൊക്കെ ആകുമ്പോൾ രാവിലെ കഴിക്കാൻ. ചക്കയുടെ കാലമാകുമ്പോൾ പിന്നെ എന്നും ചക്കകളാണ്. ചക്ക വേവിച്ചത്, ചക്കപ്പഴങ്കഞ്ഞി.
ചക്കയാടാ.
ആ പഴുത്ത് കഴിയുമ്പം പിന്നെ അട പുഴുങ്ങി, കുമ്പളപ്പം പുഴുങ്ങി ഇങ്ങനെ കഴിക്കും. പിന്നെ കുറേ വരട്ടി അങ്ങ് വെച്ചേക്കും. അങ്ങനെയൊക്കെയായിരുന്നു. ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് കപ്പ ഈ ഇങ്ങനെയുള്ള സാധനമൊന്നും അറിയത്തില്ല.
അറിയത്തില്ലായിരിക്കും. ഇത് പയറിട്ട് വേവിച്ച് കഴിക്കാൻ നല്ല അത് കഴിച്ചിട്ടുണ്ട് ഞാൻ.
നല്ല രുചിയാണ്.
പക്ഷെ വെള്ളുകപ്പ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്. നമുക്കിന്ന് ടേസ്റ്റ് ചെയ്യാം. അപ്പം ഈ രണ്ട് കപ്പയും വേവിച്ച് കഴിക്കാൻ വേണ്ടി തന്നത് കുഞ്ഞോളമ്മച്ചിയും അജീഷ് അച്ചാച്ചനും ഇന്നലെ വന്നപ്പോൾ കൊണ്ടുവന്ന. അപ്പം ഈ കപ്പയ്ക്കകത്ത് ഇടാൻ വേണ്ടി ഇവിടെ അമ്മ മുളക് ഒന്ന് ചൂടാക്കി എടുക്കുക. ചുട്ടെടുക്കുന്നതിന് പകരമാണ് ഇതേപോലൊരു പാനിലിട്ട് ചൂടാക്കി എടുക്കുന്നത്. ഇവിടെ അമ്മേ അമ്മേന്ന് വിളിച്ച് കുറേ പേര് നിപ്പുണ്ട്. എന്തി അമ്മേ സൈഡ് വഴി നിന്ന് അങ്ങ് പോയോ?
കഴിച്ചു.
ഒരാളെ ഉള്ളു ഇവിടെ. താഴെ പോയി നിന്നിട്ട് മേളെ നിൽക്കുന്ന അമ്മയെ വിളിക്കും.
നീ അങ്ങനില്ലേ?
അമ്മയുടെ അടുത്തു നാ പോയേ. അങ്ങനൊന്നുമില്ല.
എവിടെയെങ്കിലും പോയി നിന്നിട്ട് അമ്മാ ഇങ്ങനെ വിളിക്കും. ഈ ആട് വിളിക്കുന്ന പോലെ തന്നെ.
ഇത് കണ്ടോ, ഇതും താഴോട്ട് പോവാ. ആ അതുകൊണ്ട് തോണ്ട് തോണ്ട് ആ വേലി ചാടി കേറി വരുവോ?
ആ നല്ല വിളിയായിരുന്നു. ഇമ്മേ അമ്മ.
ആ വേലിയിലുള്ളതേ കഴിക്കുവാ.
ഇവർക്കല്ലേലും ഈ ആടിനൊരു പ്രത്യേകത ഉണ്ട്, എന്താ പറയാ, അവർക്ക് കിളന്ന് പിന്നെ തിന്നാൻ പറ്റത്തുള്ളൂ.
ആ ചാടി ചാടി.
ആ അതുങ്ങൾക്ക് തീറ്റ എങ്ങനെയാ കൊടുക്കുന്നേ?
ആ ആ കെട്ടിയിട്ട്
കെട്ടിയിട്ട്.
ആ ചാടി കയറി കഴിക്കുവാ. രാവിലെ വന്നവരാ കേട്ടോ, വൈകിട്ടായി, വീട്ടിൽ പോകാൻ സമയമായി വരുന്നു.
അല്ല, ആടിന് ആഹാരം കഴിക്കുന്ന എപ്പോഴാണെന്നറിയാമോ?
ആ
ഉച്ച കഴിഞ്ഞേ കഴിക്കത്തുള്ളൂ.
ആ അവരപ്പം അവിടെ ഇരുന്ന് കഴിക്കട്ടെ. കപ്പ വെന്തോന്നൊക്കെ ഇനി നോക്കാം. മുളകാണേ അമ്മ ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. മുളകിൻ്റെ കൂടെ കുറച്ച് ഉള്ളി കൂടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഉള്ളി മുളകും നമ്മളിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. കപ്പ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഈ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുക്കാം. അങ്ങനെ കപ്പയിലെ വെള്ളമെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ചതച്ച് വെച്ചേക്കുന്ന ഉള്ളിയും മുളകും കൂടെ നമുക്ക് ഇട്ട് കൊടുത്ത് എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിൻ്റെ കൂടെ നമുക്ക് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ ഇപ്പോഴാണ് ചേർക്കുന്നത്.
ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയോടൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം.
അതിൻ്റെ വേറൊരു ലെവലായുണ്ടോ?
അങ്ങനെ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂട് ചായ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പോയി കഴിക്കാം. നമ്മളെല്ലാവരും കൂടി ഇവിടെ വട്ടം കൂടിയിരുന്ന് കഴിക്കുകയാണ്. പിങ്കിക്കുഞ്ഞും കഴിക്കുന്നുണ്ട് അല്ലേ?
അവള് സായിപ്പിൻ്റെ
ബെഡേ ഞാൻ തിന്നും, ബെഡ്.
അവക്ക് കൊടുക്കുന്ന നമ്മളാ വേവിച്ച കപ്പയാണ് കൊടുക്കുന്നതേ.
തിന്നില്ല.
മുളകൊന്നും ഇട്ടതല്ല. എന്തോ വെയിലാണ്. ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോഴാണ് മഴ വേണ്ടല്ലേ?
മഴയത്ത് വീഴുന്നതാ അല്ലയോ? പണ്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറയുന്ന അടച്ചൂറ്റി തിന്നുവാന്നാ പറയുന്നത്.
ഇതിനോ?
ആൾക്കായിട്ട് ഉപയോഗിക്കും, കുഴച്ച് ഉപയോഗിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന. അതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് ഇതുപോലെ ഊറ്റി
കഴിക്കും. നല്ല ടേസ്റ്റ് ഉണ്ട്. ആ വറ്റൽമുളക് ഇട്ടതിൻ്റെ എരിവുണ്ട്, കൊച്ചുള്ളിയുടെ ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പം ഇങ്ങനെ വാട്ടുകപ്പയും വെള്ളുകപ്പയും ഒക്കെ നമുക്ക് കടകളിൽ മേടിക്കാൻ കിട്ടും. അപ്പം കടയിൽ നിന്നൊക്കെ മേടിച്ചിട്ട് ഇതേപോലെ ഒന്ന് വെച്ചുണ്ടാക്കി കഴിച്ചു നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.